ആലപ്പുഴ നൂറനാട് നാലാം ക്ലാസ്സുകാരിക്ക് പിതാവിന്റെയും രണ്ടാനമ്മയുടെയും മർദ്ദനമേറ്റ സംഭവത്തിൽ ഇടപെട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അതീവ ഗൗരവത്തോടുകൂടി കാണുന്നു എന്ന് പറഞ്ഞ മന്ത്രി സംഭവം ഡെപ്യൂട്ടി വിദ്യാഭ്യാസ ഓഫീസർ അന്വേഷിക്കുമെന്നും വ്യക്തമാക്കി. നാലാം ക്ലാസ്സുകാരി നേരിട്ട ക്രൂരത ട്വന്റി ഫോറാണ് പുറം ലോകത്തെ അറിയിച്ചത്.
കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ ഒരു കാരണവശാലും വച്ചു പൊറുപ്പിക്കില്ല. ഈ വിഷയത്തിൽ സർക്കാർ അതീവ ഗൗരവത്തോടു കൂടിയാണ് ഇടപെടുന്നത്. കുട്ടിക്ക് ആവശ്യമായ എല്ലാ സംരക്ഷണവും സഹായവും സർക്കാർ ഉറപ്പു നൽകും. കുട്ടി കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കുട്ടിക്ക് ഏൽക്കേണ്ടി വന്ന മർദ്ദനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കേട്ടാൽ തന്നെ വല്ലാത്ത വിഷമം തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി എന്നോട് പറഞ്ഞു. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ മാധ്യമങ്ങളിലൂടെ നോക്കുമ്പോൾ പല സ്ഥലങ്ങളിലും നടക്കുകയാണ്, നമ്മൾ പുറം ലോകം അറിയുന്നില്ല. ഇതിലൊരു ശക്തമായ ഇടപെടൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അതിനിടെ കുട്ടിയുടെ പിതാവിനെ ന്യായീകരിച്ച് മുത്തശ്ശൻ രംഗത്തെത്തി.
തുടങ്ങി.
രണ്ടാനമ്മ ഉണ്ടല്ലോ, ഈ വീട് വെക്കുന്നതിന് മുമ്പും ഈ രണ്ടാനമ്മയെ നോക്കുവാന്നല്ലോ ഈ കുഞ്ഞിനെ. രണ്ടാനമ്മയും ഉണ്ട്.
വീട് വെച്ചതിന് ശേഷമാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്.
പ്രശ്നം ഈ വീട് വെപ്പോടെ കൂടിയാണ് അവിടെ വിഷയം.
സാമ്പത്തിക പ്രശ്നം തന്നെയാണ്.
സാമ്പത്തിക പ്രശ്നങ്ങളാണ്. കാരണം എൻ്റെ ഈ മരുമോൻ ഈ കുഞ്ഞിനെ നല്ല രീതിയിൽ വളർത്തി. കാരണം ദൈവത്തിന് പുറക്കാൻ നമ്മൾ പറയാൻ പാടില്ല. അവൻ്റെ ജീവൻ്റെ ജീവനായി ഈ പൊന്നുമോള്. ആരാ ഈ പൊന്നുമോള്? ജീവൻ്റെ ജീവനാ. കാരണം മരിച്ചു പോയ അവൻ സ്നേഹിച്ച് ഞാൻ കെട്ടിച്ചു കൊടുത്തതാണല്ലോ. അത് മൂന്നേ മുക്കാൽ നാഴികയ്ക്ക് പിന്നെ എൻ്റെ ജീവിതം പോയി. ഈ കുഞ്ഞേ ഉള്ളല്ലോ അവനെ.
കുട്ടി ഇതിനു മുൻപും നിരവധി തവണ ക്രൂരമർദ്ദനത്തിന് ഇരയായിരുന്നതായും ഹെഡ്മിസ്ട്രസിന്റെ നേതൃത്വത്തിൽ അന്ന് വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചെന്നും പി ടി എ ഭാരവാഹികൾ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഒരു ദിവസം കൊണ്ട് മാത്രം നടക്കുന്ന സംഭവമല്ലല്ലോ. അപ്പൊ പല പ്രാവശ്യമായി ചെയ്തപ്പോഴായിരിക്കുമല്ലോ കുഞ്ഞ് ഡയറി എഴുതി വെക്കുന്നത്. അപ്പോൾ ഇത് മുൻപും ഇത് സ്കൂൾ തലത്തിൽ മാത്രം ഒതുക്കി തീർക്കാൻ നോക്കി എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് പുറത്തറിയാൻ പി ടി എ ഇടപെടേണ്ടി വന്നു. പി ടി എയില് ആൾക്കാർ മുന്നിട്ട് നിന്നാണ് ഇപ്പോൾ ചൈൽഡ് ലൈനെയും പോലീസിനെയും വിവരം അറിയിച്ച് ഇത് പുറത്തായത്.
ആർ അരുൺ രാജുണ്ട് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി. അരുൺ, ഈ ആരോപണമുയരുന്ന വ്യക്തി, അദ്ദേഹത്തിനെതിരെ മറ്റ് കേസുകളൊക്കെ ഇപ്പോൾ നിലവിലുള്ളതാണോ? അത്തരത്തിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ടല്ലോ. മറ്റൊന്ന്, വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ തടയാൻ ഒരു പദ്ധതി കൂടി ഇന്ന് പ്രഖ്യാപിച്ചല്ലോ അരുൺ.
ഉന്മേഷ, തീർച്ചയായും ഈ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുക, അക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് സുരക്ഷാമിത്രം എന്ന പദ്ധതിക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാർ, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് രൂപീകരണം നൽകിയിരിക്കുന്നത്. ആ ഓണം കഴിഞ്ഞ് തൊട്ടടുത്ത വിദ്യാഭ്യാസ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ബോക്സുകൾ, ഹെൽപ്പ് ബോക്സുകൾ സ്കൂളുകളിൽ സ്ഥാപിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിൽ മാനസിക ബുദ്ധിമുട്ടുകളോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടായാൽ ഈ ബോക്സിൽ പരാതി എഴുതിയിടാം, അത് കൃത്യമായ ഒരാഴ്ചയ്ക്കുള്ളിൽ പരിഹാരം കാണും എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇക്കാര്യത്തിൽ പറയുന്നത്. ഈ ആലപ്പുഴ ആദി ആദിനാട്ടുകുളങ്ങരയിലെ കുട്ടിയുടെ വീട്ടിൽ, ഈ നാലാം ക്ലാസ്സുകാരിയുടെ വീട്ടിൽ സന്ദർശിച്ച ശേഷമാണ് ഈ പ്രഖ്യാപനം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നടത്തിയത്. ഇക്കാര്യത്തിൽ പുറത്തു വരാത്ത ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഈ മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത പുറത്തു വരുമ്പോഴാണ് ഇക്കാര്യങ്ങൾ താൻ വ്യക്തം അറിയുന്നത്. ശക്തമായ നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മന്ത്രി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും അധ്യാപകർ ഇക്കാര്യങ്ങൾ മറച്ചു വെക്കുന്നു. ഇത്തരത്തിൽ ഇനിയും മറച്ചു വെച്ചാൽ അധ്യാപകർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവും. അക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല. ശക്തമായ നടപടിക്ക് തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നാണ്. ഈ പിതാവ് നേരത്തെ ഒരു കഞ്ചാവ് കേസിലടക്കം ഉൾപ്പെട്ടിട്ടുള്ള ആളാണ് എന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. ഇതിന്റെ എഫ് I ആറിന്റെ വിവരങ്ങളടക്കം ഇപ്പോൾ നമ്മൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവം ഈ പിതാവിനും രണ്ടാനമ്മയ്ക്കും നേരെ ഉയരുമ്പോൾ, ആരോപണങ്ങൾ ഉയരുമ്പോൾ ഈ പിതാവിനെ ന്യായീകരിച്ചുകൊണ്ട് ഈ കുട്ടിയുടെ മുത്തച്ഛൻ തന്നെ രംഗത്ത് വരുന്ന കാഴ്ചയും ഇന്ന് നമ്മൾ കണ്ടതാണ്. കാരണം ഈ ഒരിക്കലും ആ മകളെ ഇത്തരത്തിൽ ഉപദ്രവിക്കുമെന്ന് താൻ കരുതുന്നില്ല എന്നുള്ളതാണ് ഈ പെൺകുട്ടിയുടെ മാതാവിന്റെ പിതാവ് നമ്മളോട് വ്യക്തമാക്കിയത്. കാരണം അവർ വളരെ സ്നേഹത്തോടെയാണ് കഴിയുന്നത്. പലപ്പോഴും മർദ്ദനങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് ആരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ള കാര്യം കുട്ടി വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ മുത്തച്ഛന്റെ വാക്കുകളിൽ നിന്ന് നമുക്കിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മറ്റൊരു അന്വേഷണം കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്കൂളിൽ ഈ വിഷയം ഏതെങ്കിലും തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതിൽ വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഡെപ്യൂട്ടി വിദ്യാഭ്യാസ ഓഫീസറോട് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താനാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ശരി, ആർ അരുൺ രാജാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. വൻ വാർത്തയിലേക്ക് തിരികെ എത്താം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.